കോന്നി ഇളകൊള്ളൂരിൽ വീടിന് തീപിടിച്ചു. ഇളകൊള്ളൂർ വനജയുടെ വീടിനാണ് തീപിടിച്ചത്. വിവരങ്ങളുമായി ഇപ്പോൾ AV Jaishankar ചേരുന്നുണ്ട്. ജയശങ്കർ, വിശദാംശങ്ങൾ.
കോന്നി ഇളവള്ളൂരിലാണ് ഇത്തരത്തിലൊരു വീടിന് നിലവിൽ തീ പിടിച്ചിരിക്കുന്നത്. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് ഫയർഫോഴ്സ് എത്തിയത്. വലിയൊരു തീപിടുത്തമാണ്. ഈ തീപിടുത്തത്തിൽ വീട് ഏറെക്കുറെ തീ വിഴുങ്ങിയ ഒരു സാഹചര്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൃശ്യങ്ങളിലും കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇളവള്ളൂർ ലക്ഷം വീട് സ്വദേശിനി വനജയുടെ വീടിനാണ് ഇത്തരത്തിൽ തീ പിടിച്ചത്. വനജയുടെ മകനും ഭർത്താവും വീട്ടിലുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് തീപിടുത്തം നടന്നത്. പക്ഷേ ഇവർക്കൊന്നും ഗുരുതരമായ പരിക്കില്ല. ഇവരൊക്കെ തന്നെ ഈ തീപിടുത്തം ഉണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും തീയിട്ടതാണോ എന്ന് സംബന്ധിച്ചൊക്കെ ചില സംശയങ്ങളുണ്ട്. ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ ഈ വീട്ടുകാരും മറ്റു ചിലരും ഒക്കെ തമ്മിൽ നിലനിന്നിരുന്നു. എന്തായാലും ഈ തീ അണയ്ക്കാനുള്ള ശ്രമമാണ് നിലവിൽ ഫയർഫോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന. വീട് ഏറെക്കുറെ തീക്ക് ഇരയായതായി തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ തീ കെടുത്താനായിട്ടില്ല. പക്ഷേ മറ്റു തരത്തിൽ മനുഷ്യജീവന് ഏതെങ്കിലും തരത്തിൽ ആപത്തുണ്ടാവുന്ന ഒരു സാഹചര്യം നിലവിലില്ല. വീട്ടിലുണ്ടായിരുന്ന ഈ വനജയുടെ മകനും ഭർത്താവും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ തീപിടുത്തം ഉണ്ടായപ്പോൾ തന്നെ പുറത്തു വന്നു. അതോടുകൂടി വലിയൊരു അപകടം തന്നെ ഒഴിവാവുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഫയർഫോഴ്സ് എത്തി നിലവിൽ തീ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉന്മേഷ്.
പത്തനംതിട്ട കോന്നിയിലാണ് വീടിന് തീപിടിച്ചത്. ഇളകൊള്ളൂരിലാണ് ഈ സംഭവം. ആരെങ്കിലും തീയിട്ടതാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്.